ഇപ്പോഴത്തെ കുട്ടികൾ ഈ ക- ഈ ഗെയിമിങ്, സ്ട്രീമിങ് ഇതിലൂടെയൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് എത്ര നാളത്തേക്കാണ് ഫ്യൂച്ചറിൽ ഇതിന് ഒരു എൻഡ് ഉണ്ടാവില്ലേ എന്നൊക്കെ ഒരു ചിന്ത പാരൻസിന് വരുന്നുണ്ട്. അപ്പോൾ അത്രയും സ്ട്രീമിംഗ് ഒക്കെ ചെയ്ത് അത്രയും പൈസ ഉണ്ടാക്കുന്ന കുട്ടികളെ പോലും നിനക്കൊരു സെക്യൂർ ജോബ് വേണം എന്നുള്ള രീതിയിൽ തിരിച്ചുവിടാനൊരു ടെൻഡൻസി ഉണ്ട്.
ഈ ഒരിടയ്ക്ക് ക്രിപ്റ്റോ കറൻസിക്ക് വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയ പയ്യന്മാരെല്ലാം ഇപ്പോൾ തെണ്ടി നടക്കുന്നുണ്ട്.
ആ ആ ആ അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
കാരണം ആ കോയിൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ എല്ലാം പോയി.
പോയി. ആ
ഈ കം ഈ ഇതൊക്കെ വന്നിട്ട് ന്യൂ ജനറേഷൻ വരുമ്പോൾ ഇവരെക്കാട്ടിലും സ്മാർട്ടാവും. അതങ്ങനെയാണല്ലോ, എന്നും ഓടിക്കൊണ്ടിരിക്കണം. എന്താണ് ടെൻഷൻ പിടിച്ച ജോലിയാണ്.
എന്തുവാ
അവർക്ക് ഈ പണിയൊക്കെ ചെയ്തിട്ട് റെസ്പെക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കണം, ഉണ്ടാവില്ല. പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ ഉണ്ടാക്കാൻ കുറേ വഴികളുണ്ടല്ലോ.
ഫുൾഫിൽമെന്റ് ഉണ്ടാവൂല അല്ലേ?
അല്ല, പൈസ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ, പൈസ ഇപ്പം എങ്ങനെ ഉണ്ടാക്കാം. എങ്കിൽ are you satisfied with what you are doing എന്നൊരു, കാരണം ഇതിൻ്റെ അകത്ത് തന്നെ എന്ന് മറ്റ് എന്നിത് കിട്ടാതെ പോകുന്നുള്ള ഭയം അതിൻ്റെ കൂടെ തന്നെ അക്കമ്പനീഡാണ്, fear of losing.
A B C Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Global Educational Consultants, U K, U S A, Australia. Nine zero two zero five double zero seven double zero.
അപ്പോൾ കരിയറിൽ തന്നെ നമ്മൾ വരാം. അപ്പോൾ കൊച്ചുങ്ങളെ നമ്മൾ പറ്റുന്നവരേക്കും അവരെ ഒരു ജീവിതത്തിൽ വലുതാകണമെന്നുണ്ടെങ്കിൽ ഡാൻസ് പഠിക്കുമ്പോൾ ആ ഫീൽഡിൽ മാത്രമേ ആവത്തുള്ളൂ. എന്താണ് ആ കറക്റ്റല്ലേ?
ഡാൻസ് ഒരു ഫീൽഡിൽ മാത്രമായിരിക്കും.
കറാട്ടെ എൻ്റെ മോനെ പഠിപ്പിച്ചു, റോട്ടിൽ പോയി അവനെ ആൾക്കാർ അടിക്കാൻ പോകുന്ന, അവനെ അടിക്കാൻ പറ്റത്തില്ല. കറാട്ടെ പഠിക്കാന്നല്ലാതെ അവന് സ്വന്തം ഭാര്യയെ തൊട്ടാൽ തന്നെ അവനകത്താവും. കറക്റ്റല്ലേ? അപ്പോൾ നമ്മളറിയണം എന്താ പഠിപ്പിക്കേണ്ടതെന്ന് തന്നെ അറിയണം. You should teach yourself children skills like ഇപ്പോൾ ഒരു ജോലി കിട്ടിയിട്ട് ഒരു കമ്പനിയിൽ അൻ അൻപത് പേര് അവരെടുക്കുമ്പോൾ അവരാദ്യം നോക്കുന്നത് ഇതിൻ്റെ അകത്ത് നമുക്ക് ലീഡർ ക്വാളിറ്റി ആരുണ്ടെന്ന് നോക്കുന്നത്. ഞാനിപ്പോൾ തൊഴിൽ വന്ന് കുറച്ച് കുറച്ച് കുറേ കാലമായി. കാരണം ബാക്കിയെല്ലാം പഠിച്ചിരിക്കുന്ന ഒരേ സബ്ജക്റ്റാണ്. ഈ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരും എഞ്ചിനീയർ അല്ലേ? അതിനകത്ത് പത്ത് കോളേജിൽ നിന്ന് നാല് പേരെ വെച്ച് എടുത്തിരിക്കുന്നു. അപ്പോൾ നാൽപ്പത് പേര് വന്നാലും നാൽപ്പത് പേരും എല്ലാം ഒന്നാണ്. അപ്പോൾ അവരുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും. ഫുഡ് ഹാമർ ത്രോ, എന്താണ് ഹാമർ ത്രോ, ശരി, അതൊക്കെ അവരിങ്ങനെ കേൾക്കും, okay very good, hurdles okay very good, അതൊക്കെ നോക്കും. പെട്ടെന്ന് ഇപ്പോൾ അനുഭവം പറയാണ്, I learn leadership skill and public speaking എന്ന് പറയും. I am telling you seriously, they will immediately stop. കാരണം അവരെന്താ ചോദിക്കുക, എന്തിനാ അനുഭവം അത് പഠിച്ചെന്ന് അവർ ചോദിക്കും. Because wherever I go I need to, whichever company is going to take me, I need to support the company with my leadership skills and the team work. അതൊക്കെ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് പഠിക്കുന്നതിന് മുമ്പ് മുമ്പേ പഠിച്ച് കുറച്ചും കൂടെ പോളിഷ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ പഠിച്ചത് നയൻത്തിലാണ്. ടെൻത്ത് ലെവൻത്ത് ആകുമ്പോഴേക്കും I I I കോളേജിൽ തന്നെ when they made me something, I instead of I becoming that, I made others that. എല്ലാ എൻ്റെ തലയിൽ തന്നെ എനിക്ക് എടുക്കാൻ താല്പര്യം. team leader, ആ ടീം ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീം ലീഡറിൻ്റെ സക്സസ് എന്താണ്?
I should be the show stealer അല്ലേ?
ഏറ്റവും വലിയ ആളാവുന്നല്ല, നമ്മളെക്കാട്ടിലും കഴിവുള്ളവരെ നമ്മൾ ഉണ്ടാക്കുന്ന ആളുടെ പേരാണ് ടീം ലീഡർ.
ടീമിനെ ടീം
അവരെ സർവൈവ് ചെയ്യൂ. എൻ്റെ കമ്പനിയിൽ ഞാനുണ്ട്, എന്നെക്കാട്ടിലും ആരും സ്മാർട്ട് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ കമ്പനി എന്ന് പൂട്ടിന്ന് ചോദിച്ചാൽ മതി.
എൻ്റെ കമ്പനിയിൽ എന്നെക്കാട്ടിലും സ്മാർട്ടായിരിക്കുന്നവരാണ് എൻ്റെ ചുറ്റിയിരിക്കുന്നതെന്ന് എന്ന് വിചാരിക്കുന്നു അന്നാണ്. അപ്പോൾ എ ഗുഡ് ടീം ലീഡറിൻ്റെ ജോലി ഞാൻ അവിടുത്തെ ഭ- ഭരണ എന്താ ഭരിക്കുന്ന ആളായി മാറുന്നല്ല, അവിടെ എന്നെ കാട്ടിലും സ്മാർട്ടാക്കി മാറ്റണം. അപ്പോൾ ഞ- അപ്പോൾ അനൂപ ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് our not ചെയ്തു, അവരപ്പം തന്നെ അവർ നോട്ട് ചെയ്തു, നോട്ട് ചെയ്ത് ഒരു ഒരു നോട്ട് ചെയ്ത് വിട്ടു. പിന്നെ അവർ പിന്നെന്താ നോക്കിയത്, അവ- അവർക്ക് ഇമ്മീഡിയറ്റ് ഒരു ലീഡർ, ഒരു ടീം ലീഡർ വേണമെന്ന് വന്നപ്പോൾ അനൂപിനാണ് അവർ വിളിച്ചത്. ആൻഡ് they asked you, നിങ്ങളുടെ ടീമിൽ ഞങ്ങൾ ടു ഗ്രൂപ്പ്സായിട്ട് മാറ്റുന്നുണ്ട്, I we need you to take care of this group A എന്ന് പറഞ്ഞു. It started as a small thing. I can tell you, you will become the centre for U K. എൻ്റെ എൻ്റെ കൂടെ പഠിച്ച പയ്യന്മാരെ ഇ- ആ പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പണി തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ഇരുപത്തൊമ്പത് കൊല്ലമായില്ലേ, ടെക്നോ പാർക്കിൽ തുടങ്ങിയത്. അടുത്ത ആഴ്ച എനിക്കുണ്ട് campus interview, one of the top companies ആണ് ഞാൻ ചെയ്യുന്നത്.
ഇപ്പൊ സാറ് നോക്കുന്ന ക്രൈറ്റീരിയാസ് ഇതൊക്കെ ആയിരിക്കും അല്ലേ?
അല്ല, ഞാനതൊന്നും ക്ര- ഞാൻ എൻ്റെ ജോലി ഇവരൊക്കെ ആക്കുന്നതല്ല, എൻ്റെ ജോലി വഴി കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടെ ഇങ്ങനെ പോയാൽ അവിടെ എത്താമെന്ന് പറയണം. ഞാൻ ഈ കൊച്ചുങ്ങളെ പൊക്കിയെടുത്തുകൊണ്ടൊന്നും പോകത്തില്ല. കാരണം ഈ മൂന്ന് പെർസെൻറ്റ് ആൾക്കാർ ലോകത്ത് ലീഡേഴ്സ് ആവുമല്ലോ. I A എസിന് നിങ്ങൾ അഞ്ച് ലക്ഷം പേര് പ്രിപ്പയർ ചെയ്താലും അവർ ഈ മുന്നൂറ്റമ്പത് പേരെ അവരെടുക്കത്തുള്ളൂ. അല്ലാതെ ആ അഞ്ച് പേര് അഞ്ച് ലക്ഷം പേര് ഒന്ന് സങ്കടം കൊണ്ട് അഞ്ച് ലക്ഷം കൊടുക്കത്തൊന്നുമില്ല. ഈ ഈ നമ്പേഴ്സ് are constant. അപ്പം നമ്മുടെ ജോലി എന്താണ്? ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിവില്ലെങ്കിൽ അവന് ആവേണ്ട ആവശ്യമില്ല. മനസ്സിലാക്കണം, മൂന്ന് പെർസെൻറ്റ് ആൾക്കാരെ ആവത്തുള്ളൂ, മാക്സിമം ഫോർ പെർസെൻറ്റ് അത്രേ വരത്തുള്ളൂ. അപ്പം നമുക്ക് ഈ കുട്ടികൾ, ഈ നിങ്ങളറിയേണ്ടത് ജോലിന്ന് ജോലി ഏത് ആർക്കും കിട്ടും. ജോലിക്ക് വേണ്ടി നിങ്ങളൊരു കൊച്ചിനെ പ്രിപ്പയർ ചെയ്യരുത്. ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ പൊട്ടം കളിക്കും. മോൻ മോൻ എവിടെയാണ് വരയ്ക്കുന്നത്? ഇൻഫോസിസിൽ. ആ ഓ അറിയാം. ആ ഈ ഇൻഫോസിസ് എന്നൊരു പേര് പറഞ്ഞുകൊണ്ട് ആ പാരൻസ് ഭയങ്കര ഹാപ്പിയായി. But is are a growth for him? ഒരു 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 സിറ്റിയാണത്. അതിൻ്റെ അകത്ത് ഒരു ന- ഒരു നാട്ടിൽ ജനിച്ചതുപോലെയാണ്. അ- അവിടുത്തെ സ്റ്റാഫിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോലും അറിയത്തില്ല. ഞാൻ ഉള്ളതാ പറയുന്നത്. പ- പല കമ്പനികളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോലും അവർക്കൊന്നും അറിയത്തില്ല. സെയിം ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അറിയത്തില്ല. ജോലിയല്ലല്ലോ നമുക്ക് വേണ്ടിയത്. ഒരു ഹൈഡ്രജൻ ബലൂൺ, ഒരു സാധാരണ ബലൂൺ, ചിലപ്പോൾ ഇത് കാണാൻ ഭംഗിയായിരിക്കാം. ഹൈഡ്രജൻ ബലൂൺ ചിലപ്പോൾ വലിയ സൈസൊന്നും ഉണ്ടാവില്ല, വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കൊണ്ട് ഏത് തറയെ വെച്ചാലും അത് പൊന്തി മേലെ പോയിക്കോളും, പൊന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ കൊണ്ട് ഏത് പത്താം നിലയിൽ വെച്ചാലും ആ, അല്ല ആ, ഇരിക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ തറയിൽ വന്നെത്തും.
അവിടെ ഇരിക്കും, പാറാൻ തുടങ്ങും. ആ
ആ അതിൻ്റെ സ്ഥാനം തറ തന്നെയാണ്. അപ്പം നമ്മൾ അറിയേണ്ടത് ഭംഗിയല്ല നമ്മൾ നോക്കേണ്ടത്, മാർക്കല്ല നോക്കേണ്ടത്. മാർക്കും ഭംഗിയും കുടുംബപ്പേരൊന്നും ഒരു പരിധിക്കപ്പുറം നിങ്ങളുടെ കൂടെ വരത്തില്ല. എൻ്റെ എൻ്റെ കുടുംബം വലിയതാണ് ആ, ആയിരിക്കാം എറണാകുളത്ത് അല്ലെങ്കിൽ കേരളത്തിൽ. ബാംഗ്ലൂർ പോയാൽ നിങ്ങളുടെ കുടുംബപ്പേര് വായെന്ന് പറയാൻ പോലും ആൾക്കാർക്ക് പറ്റത്തില്ല.
അറിയത്തില്ല
അങ്ങനെ അറിയാതെ ഈ കുട്ടികൾക്കൊക്കെ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് നമ്മൾ വെറുതായിട്ട് കൊടുക്കും. സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് കൊടുത്ത് ഇവനാവുന്ന വലിയ സംഭവം എന്ന് വിചാരിക്കും. ആദ്യമായിട്ട് ഇവനെക്കാട്ടിലും വലിയ ആൾക്കാരെ കാണുമ്പോൾ ഇവർ തളർന്നു പോകും. അപ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മൾ വലുതാകാതിരിക്കാനും പഠിക്കണം, ചെറുതാകാതിരിക്കാനും പഠിക്കണം. ആണോ? ആ വലുതാകാതിരിക്കാനും പഠിക്കണം, ചെറുതാകുക. എപ്പോഴും ഒരുപോലെ തന്നെ നിൽക്കാൻ കൊച്ചുങ്ങളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.
സാർ. അപ്പം ബേസിക്കായിട്ട് ഒരു സംഭവം, ഞാൻ ഒരു കുട്ടിയെ ഈ പറഞ്ഞ ഇത്രയും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനും ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ ബെറ്റർ ആക്കാനുമാണ് ഒരു മാതാപിതാക്കൾ ബേസിക്കലി ശ്രദ്ധിക്കേണ്ടത്.
ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് ഒരു വേർഡാണ്. അപ്പോൾ നാളെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞിട്ട് ആർക്ക് വേണമെങ്കിലും ക്ലാസ് തുടങ്ങാം. അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ മാറ്റം വരുമെന്നാണ്.
മാറ്റം വരിക,
ഈ ഫിസിക്സ് ഒരേ ടീച്ചർ എല്ലാവരെയും പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ ആറ് പേര് ഫെയിലായി മാറ്റം ജയിച്ചു എന്ന് പറയുന്ന പോലെയാണ്.
പഠിപ്പിക്കുക,
ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ അറിയേണ്ടത് ആ കൊച്ചിന് ആ പറ്റുന്ന രീതിയിൽ മാറ്റി കൊടുക്കാമെന്നാണ്.
മാറ്റി കൊടുക്കുക,
പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലല്ല മെയിനായിട്ട് വേണ്ടത്, ഉദ്ദേശശുദ്ധിയാണ് വേണ്ടത്. പഠിപ്പിക്കുന്ന ആൾക്ക് ഉദ്ദേശശുദ്ധി വേണം.
വിശുദ്ധിയുണ്ട്.
കുട്ടികളെല്ലാം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് കഴിവുണ്ടെന്നും എനിക്ക് കഴിവുണ്ടെന്നും എനിക്ക് പറ്റുമെന്നും ഒരു കൊച്ചു വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ കഴിവുകൾ തന്നെ പുറത്തു വരും.